അള്ളാഹു സമ്പത്ത് ഇഷ്ടമുള്ളവർക്കെല്ലാവർക്കും കൊടുക്കും. എങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, അള്ളാഹുവിന് ഒരു മനുഷ്യനോട് ഇഷ്ടം തോന്നിയാൽ, സമ്പത്തെന്ന് പറയുന്നത് അള്ളാഹു ഒരാളോട് ഇഷ്ടം തോന്നുമ്പോ കൊടുക്കുന്നതല്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി, ഉറക്കെ നബിയിനാ റസൂലുള്ളാഹി. സമ്പത്ത് അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നൊരു സാധനമാണോ? ആണോ? ആണോ? അല്ല. അള്ളാഹ് എല്ലാവർക്കും കൊടുക്കും. ഇഷ്ടമുള്ളവരും കൊടുക്കും, ഇല്ലാത്തവരും കൊടുക്കും. എങ്കിൽ അള്ളാഹ് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നൊരു സാധനമുണ്ട്. അതെന്താ പറഞ്ഞങ്ങാതി? അള്ളാഹു ഇഷ്ടപ്പെട്ടാ കൊടുക്കുന്ന സാധനം എന്താ? ഓ, എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കുന്നില്ല. അള്ളാഹുവിനൊരു മനുഷ്യനോട് ഇഷ്ടം തോന്നിയാൽ അള്ളാഹു കൊടുക്കുന്ന എന്താ? ഏ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനൊരു മനുഷ്യനോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹു അവന് ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിക്ക് ഇഷ്ടമുണ്ടായ അള്ളാഹ് സമ്പത്തല്ല കൊടുക്കുക, അള്ളാഹ് എന്ത് കൊടുക്കും? അവൻ ഈമാൻ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കും, ഈമാൻ അങ്ങോട്ട് ഉറപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് അങ്ങനല്ല, അള്ളാഹു അതൊരു പരീക്ഷണമായിട്ടാണ് കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അള്ളാഹു നൽകിയ സമ്പത്ത് കൊണ്ട് അഹങ്കരിക്കരുത്. അള്ളാഹു ഒരാൾക്ക് പണം കൊടുത്താൽ നീ അഹങ്കരിക്കരുത്. അന്ന ബൻ അബ്ദില്ലാ റളിയല്ലാഹു തആല അൻഹു ഖാല ഇന്നല്ലാഹ തആല കസമ ബൈനകും അഖ്ലാഖകും കമാ കസമ ബൈനകും അർസാഖകും വഇന്നല്ലാഹ തആല യുഅ്തിൽ മാല മൻ അഹബ്ബ വമൻ ലാ യുഹിബ്ബു വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ യുഹിബ്ബു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഉപജീവനം വിതച്ചതുപോലെ നിങ്ങളുടെ സ്വഭാവങ്ങളും നിങ്ങൾക്കിടയിൽ അല്ലാഹു വീതിച്ചു കൊടുക്കുന്നതാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് അല്ലാഹു വീതിപ്പിച്ചു കൊടുക്കും, ഇതുപോലെ സ്വഭാവ ഗുണങ്ങളും അല്ലാഹു കൊടുക്കും. പക്ഷേ അല്ലാഹു അവന് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടമില്ലാത്തവർക്കും അല്ലാഹു സമ്പത്ത് നൽകും. പക്ഷേ ഈമാനുണ്ടല്ലോ, അത് അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അല്ലാഹു കൊടുക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ടവരെ, പഠിക്കേണ്ട പാഠമാണ്. സമ്പത്ത് അല്ലാഹു ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും കൊടുക്കും. ഈമാനെന്ന് പറയുന്നത് അല്ലാഹു ഇഷ്ടമുള്ളവർക്കേ കൊടുക്കൂ. അതുകൊണ്ട് കാറൂനിന്റെ ചരിത്രം പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം എന്തെന്നറിയുമോ? ഇഷ്ടമുള്ളവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നല്ല സമ്പത്ത്, അല്ലാഹു ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒന്നല്ല സമ്പത്തെന്ന് നീ തിരിച്ചറിയണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ രണ്ടാമത്തെ ഗുണപാഠം എന്താ?
നമ്മുടെ അറിവും കഴിവും കൊണ്ടാണ് സമ്പത്ത് ലഭിച്ചതെന്ന ചിന്ത ഒരിക്കലും നിനക്ക് വേണ്ട. എൻ്റെ യുവത്വമേ, എൻ്റെ പ്രിയപ്പെട്ട പുത്തൻ പണക്കാരാ മോനെ, നിനക്കല്ലാഹു പറഞ്ഞു തരുന്ന രണ്ടാമത്തെ പാഠമാ. ചെറുപ്പക്കാര് പറയും, എനിക്ക് പണമുണ്ടായത് എൻ്റെ തലയ്ക്കുള്ള ബുദ്ധി കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ് എനിക്ക് പണമുണ്ടായതെന്ന് പറയുന്ന യുവത്വമേ, വേണ്ടടാ മോനെ, അത് അഹങ്കാരത്തിന്റെ വാക്കാടാ. ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ എമ്മക്കാരനാണ്, ഞാനതാ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവനാണ്, ഞാൻ കഷ്ടപ്പെട്ടു പഠിച്ചിട്ടുണ്ടാക്കിയ സമ്പത്താ എന്ന് പറയുന്ന മുസ്ലിമേ, പലരും പറയുമല്ലോ, പടച്ചവനെ ഞാൻ അന്യനാട്ടിൽ കടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. പലരും പറയുമല്ലോ. ഖുർആൻ പറയുന്ന രണ്ടാമത്തെ പാഠം പഠിച്ചു വെച്ചോ, ഒരാളും പറയരുത് ഇത് എൻ്റെ കഴിവ് കൊണ്ട് എൻ്റെ അറിവ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതായി സമ്പത്തെന്ന് നീ പറയല്ലേ എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ സമ്പത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണെന്ന് അള്ളാഹ് തന്നെ പറയുന്നുണ്ട്. കാറൂൻ എന്താ പറഞ്ഞേ? ഞാൻ ഉണ്ടാക്കിയത്. നമ്മൾ ഈ ചില പേരും ആൾക്കാരും അങ്ങനെ തന്നെയാ പറയണില്ല, ഞാൻ ഉണ്ടാക്കിയത്, ഇതെല്ലാം എൻ്റെത് എൻ്റെത് എൻ്റെത്. ആ വാക്ക് പറയരുതെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പറയരുത്, അങ്ങനെ ഒരിക്കലും പറയരുത്. ഖുർആൻ പറയുക, വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ് ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനൂ അനുത്ഇമു മൻ ലൗ യശാ അല്ലാഹ് അത്അമഹും ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നൽകിയത് ഞാനാണെന്ന് അല്ലാഹ് പറയുന്നുണ്ട് ഖുർആൻ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഖുർആൻ വ്യക്തമായി പറയുന്നു, നിങ്ങൾക്ക് വ്യക്തമായി, നിങ്ങൾക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കാണ് അള്ളാഹു ഇതൊക്കെ കൊടുക്കുന്നത്. സമ്പത്ത് കൊടുക്കുന്ന അള്ളാഹുവാണ്, അവൻ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാനാണ് തന്നത് എന്ന് ഖുർആൻ തന്നെ വ്യക്തമായി പറയുന്നു. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാത്ത വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും നാം അവർക്ക് കൊടുത്തിട്ടുള്ളതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവർ. അള്ളാഹ് എന്താ പറഞ്ഞേ? നാം അവർക്ക് കൊടുത്തിട്ടുള്ളതിൽ നിന്ന്. അപ്പൊ അള്ളാഹു ആ സമ്പത്ത് തരുന്നത് അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഈ ചരിത്രം നമുക്ക് പഠിപ്പിക്കുകയാ, സമ്പത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാ. പഠിക്കേണ്ട രണ്ടാമത്തെ പാഠം, സമ്പത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അത് കൈകാര്യം ചെയ്യുവാനുള്ള താൽക്കാലികമായിട്ടുള്ള അവകാശവും അവസരവും മാത്രമേ നിനക്കുള്ളൂ. അതാ മനസ്സിലാക്കണ്ടേ. അതാണ് പണ്ട് മാലിക് ദിനാർ മസ്ജിദ് പണിതൊരു മനുഷ്യനുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ആഫി അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? പള്ളിയിലെ ഖതീബ് ഇങ്ങനെ പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞു, കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് അദ്ദേഹം ആ പള്ളി. അപ്പം അദ്ദേഹത്തെ ഇങ്ങനെ പൊക്കി പറയുക, അദ്ദേഹം ഒരുപാട് ചെയ്തപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനൊന്നും പറയണ്ട ഉസ്താദെ, അള്ളാഹു കുറച്ച് പൈസ എൻ്റെ അടുത്ത് ഉണ്ട്, പള്ളി പണിയിടാന്ന്, ഞാൻ ജോലിക്കാരനാ ചെയ്തു, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. കോടിക്കണക്കിന് രൂപ കൊടുത്തൊരു പള്ളി കെട്ടിക്കൊടുത്തിട്ട് നാല് പേരുടെ മുന്നിൽ വെച്ച് ആ മനുഷ്യനെ പൊക്കി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? അള്ള കുറച്ച് പൈസ തന്നിട്ട് എന്നോട് പറഞ്ഞിടാ പണിയടാ, ഞാൻ ജോലിക്കാരൻ പണിതു, ഇത്രയേ ഉള്ളൂ. നമ്മളോ പള്ളിയുടെ മുന്നിൽ എഴുതി വെക്കണം പേര്, എങ്കിലേ വരുത്തുള്ളൂ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പറ മനുഷ്യ, പള്ളിയുടെ പേരിൽ പറ്റുമെങ്കിൽ അതിനകത്ത് പായിപ്പാട് പള്ളിക്ക് പൈസ തന്നവരുടെ പേരെഴുതുവാണെങ്കിൽ അതിന് തന്നെ ഈ പള്ളി മൊത്തം വേണ്ടി വരും, അങ്ങനെ എഴുതേണ്ടി വരും. പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, കൊടുക്കാനും പിടിക്കാനൊക്കെ ആള് വേണം. നമ്മൾ പിരിവിന് പോകുമ്പോൾ ഓരോ മനുഷ്യനും അതൊരു നല്ല ഗുണവാ. വീട്ടിൽ വരുന്ന ഒരു മനുഷ്യൻ്റെ മയ്യിലേക്ക് കയ്യിലേക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ, ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ മട്ടന്നൂരൊക്കെ കഴിഞ്ഞ് ഇരിട്ടി ഭാഗത്ത് ആറാളോ നിങ്ങൾ സ്ഥലമുണ്ട്, ഞങ്ങളവിടെ ഇന്നലെ വീട്ടിൽ പോയി ഒരു മനുഷ്യനെ കാണാൻ. സത്യം പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞപ്പോഴേ കരഞ്ഞുപോയി. വല്ലാതെ പടച്ചവന് വല്ലാത്ത ഒരു ഒരാൾക്കും മറക്കാൻ കഴിയില്ല, അത്രയും മനോഹരമായ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയാം. അദ്ദേഹം ഒമ്പതാമത്തെ വയസ്സിൽ നാട് വിട്ടുപോയ ആളാണ്. ഒമ്പതാമത്തെ വയസ്സിൽ നാട് വിട്ടുപോയി. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ഗൾഫ് ജീവിതം, പണ്ടൊക്കെ ഗൾഫിൽ പോകുന്നവരെക്കുറിച്ചും അയാൾ പറയണു, ഈ ഒമ്പതാമത്തെ വയസ്സിൽ നാട് വിട്ടു പോയിട്ട് അദ്ദേഹം കുറേ ഡൽഹിയിലും ബോംബെയിലൊക്കെ ആയി കറങ്ങി നടന്നു. അവസാനം കുറച്ച് പൈസയായി നാട്ടിലേക്ക് അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപയുമായി നാട്ടിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുക്കുമ്പോൾ നാട്ടുകാർ പറഞ്ഞു അത്രേ വലിയ സമ്പത്തുമായിട്ട് വരുന്നുണ്ടെന്ന്, അറുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ ആരോ പറഞ്ഞു അത്രേ ഗൾഫിലേക്ക് ആളെ കയറ്റി വിടുന്നുണ്ടെന്ന്. അങ്ങനെ കപ്പലിൽ കയറി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആ മനുഷ്യനിങ്ങനെ പറയുന്നു, കടലിന് കടലിൻ്റെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞു, ഇനി നീന്തിക്കൊള്ളാൻ. സിനിമാ കഥയല്ല, അദ്ദേഹം പറയും നീന്തിക്കൊള്ളാൻ. അങ്ങനെ എല്ലാവരും പത്തിരുന്നൂറ് പേര് വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. അദ്ദേഹം രക്ഷപ്പെട്ടു.
അദ്ദേഹം രക്ഷപ്പെടാനുള്ള കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് വിദ്യാഭ്യാസമൊന്നുമില്ല. മദ്രസയിൽ പഠിക്കാൻ പോകുമ്പോൾ തൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ പുസ്തകം വെച്ചിട്ട് പള്ളിക്കാട്ടി വെച്ചിട്ട് നേരെ പുഴയിൽ പോയി മീൻ പിടിക്കും, പുഴയിൽ നീന്തും. അങ്ങനെ നീന്തി പഠിച്ചത് കൊണ്ടാണ് ഞാൻ കടലിൽ നീന്തിയെന്ന് അദ്ദേഹം പറയണേ. അദ്ദേഹം കടലിൽ നീന്തി അക്കരയിൽ കയറി, മരുഭൂമി ഇങ്ങനെ കയറും ഇറങ്ങും കയറും ഇറങ്ങും. അവസാനം ആരോ പറയുന്നുവത്രേ, നിങ്ങൾ മൂത്രമൊഴിക്കുന്നത് കളയരുത്, പിടിച്ചു വെച്ചോടാൻ, എന്തിനാ തൊണ്ട നനയ്ക്കാൻ. സിനിമാ കഥയിൽ അദ്ദേഹം പറയുക, കൂടുള്ളവർ മൂത്രമൊഴിക്കുമ്പോൾ ആ മൂത്രം പോലും കളയരുത്, എന്തിനാ? കുടിക്കാൻ വെള്ളമില്ല, തൊണ്ട നനയ്ക്കാൻ. അദ്ദേഹം പറയുന്നു, അങ്ങനെ കഷ്ടപ്പെട്ടു ഞാൻ അവിടെ പോയി പത്ത് മുപ്പത്തഞ്ചോളം വർഷം ഉമ്മ വാപ്പാനെ കണ്ടിട്ടില്ല. വാപ്പാനെ ഒമ്പതാമത്തെ വയസ്സിൽ കണ്ടതാ. വാപ്പാനെയോ കൂടപ്പുറപ്പുകളെ ആരെയും കണ്ടിട്ടില്ല, എല്ലാവരും മരണപ്പെട്ടു പോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി വന്നു. അള്ളാഹു അവിടെ വലിയ ജോലി കൊടുത്തു, വലിയ ജോലിയായി, ഇമാറത്തിന് ജോലി കിട്ടി, വലിയ സമ്പത്തായി. അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ ദീനിനു വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചു. ഈ പത്തനംതിട്ടയിൽ നിന്ന് വരെ ആൾക്കാരവിടെ പോയി പൈസ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന അവസാനം അദ്ദേഹത്തിന് അവിടെ ജീവി അവിടെ പൗരത്വം കൊടുക്കാൻ തയ്യാറായപ്പോൾ അദ്ദേഹത്തിനൊരാഗ്രഹം, ഉമ്മാനെ കളഞ്ഞിട്ട് പോയതല്ലേ, കാണാൻ വരണം. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉമ്മ നാട്ടിൽ വന്നു, ഉമ്മ മരണപ്പെട്ടു പോയി. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് പള്ളിക്കമ്മിറ്റിക്കാരോട് പറഞ്ഞു അത്ര, എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ മരിച്ച എൻ്റെ ഉമ്മാടെ കബറിൻ്റെ അകത്ത് തന്നെ എന്നെ അടക്കണം. കാരണം എൻ്റെ ഉമ്മാനെ സ്നേഹിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഒമ്പതാമത്തെ വയസ്സിൽ പോയതാ. ആ ഉമ്മയുടെ കൂടെ തന്നെ കബറി കിടക്കണമെന്ന എൻ്റെ ആഗ്രഹം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം സമ്പാദിച്ചത് മുഴുവനും പറ്റിച്ചു കൊണ്ടുപോയി. അദ്ദേഹം പറയുന്നു, അള്ളാഹുവിനോട് ഞാൻ എപ്പോഴും ദുആ ചെയ്യും, എൻ്റെ വീട്ടിൽ ആരെങ്കിലും കയറി വന്നാൽ ചിരിക്കുന്ന മുഖത്തോടെ വേണം അവരുടെ മുന്നിൽ പോകാൻ. ആര് കയറി വന്നാലും ചിരിക്കുന്ന മുഖം. അങ്ങനെ നമുക്ക് പലർക്കും ചിരിക്കാനാ പറ്റാത്തത്. മുഖം എപ്പോഴാണോ കയറി വരുന്നത്, പിരിവാണോ, മുഖമൊക്കെ മാടും. സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ ഇന്നലെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഒരു അരമണിക്കൂറോളം സംസാരിച്ചു. എന്ത് സന്തോഷം എന്നറിയാം. അവസാനം വണ്ടി കയറ്റി വിടുമ്പോൾ പോലും കൊണ്ടുവന്ന് വണ്ടി കയറ്റിവിട്ട് സന്തോഷത്തോടു കൂടിയാ പറഞ്ഞു വിട്ടത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പുത്തൻ പണക്കാരന്മാരൊക്കെ പഠിക്കണിതൊക്കെ. ഇന്നത്തെ ഇന്നത്തെ സമ്പന്നന്മാരൊക്കെ പണം കൂടുമ്പോൾ പെറ്റ തള്ളയൊക്കെ മറന്നു പോകുന്നവർക്കൊക്കെ ഇതൊരു പാഠമായിട്ട് പഠിക്കാനുള്ളതാ. പറ്റുമെങ്കിൽ ഫോൺ നമ്പർ ഷൗഖാൻ്റെ അടുത്തുണ്ട്, മേടിച്ചോണ്ടൊന്ന് പോയി നോക്കണം അദ്ദേഹത്തിൻ്റെ അടുക്കൽ. പഠിക്കണം നമ്മൾ. ഓരോ മനുഷ്യനും ഗൾഫുകാളിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ അവസ്ഥ എന്താണെന്ന് സത്യം പറഞ്ഞാൽ അപ്പോഴാണ് മനസ്സിലായേ. പണ്ടൊക്കെ ഗൾഫിൽ പോകുന്ന കഥകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ആ ഒരു ത്യാഗം, വല്ലാത്ത പരിശ്രമം. അള്ളാഹുവേ, പ്രവാസികൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ പടച്ചവനെ. അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അള്ളാഹു അവരുടെ കഷ്ടപ്പാടിന് പകരം നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു തന്നതാണ് സമ്പത്ത്. സമ്പത്ത് അള്ളാഹുടെ കയ്യിലാ. നിന്റെ കയ്യിൽ അള്ളാഹു സമ്പത്ത് തന്നിരിക്കുന്നത് അത് ഉപയോഗപ്പെടുത്താൻ മാത്രമാ. അല്ലാതെ നിന്റെ കഴിവ് കൊണ്ടാണ്, നിന്റെ അറിവ് കൊണ്ടാണ് നീ ഇത് സമ്പാദിച്ചത് എന്ന് നീ പറയരുത് എന്ന് കാറൂനിൻ്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, നമ്മുടെ സമ്പത്ത് കൊണ്ട് പരലോക ജീവിതം നേടുക. അള്ളാഹു നിനക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് കൊണ്ട് നീ നേടേണ്ടത് ദുനിയാവല്ല, ആഖിറം വിജയിക്കണം. നിന്റെ ചിന്തയതാകണം, എനിക്ക് പരലോകത്ത് രക്ഷപ്പെടണം, എനിക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഈ സമ്പത്തുകൾ എനിക്ക് ചെലവഴിക്കണം. അത്തരക്കാരെ കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മൂസാ നബി അലൈഹിസ്സലാം കാറൂനിൻ്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, കാറൂനെ കൂടെ നടന്നവനാണല്ലോ, കുടുംബക്കാരനാണല്ലോ. അവിടെന്ന് പറഞ്ഞ്, കാറൂനെ നീ ഒന്നുമില്ലാത്തവനായിരുന്നു, ഈ സമ്പത്ത് മുഴുവനും അള്ളാഹു നിനക്ക് തന്നതാണ്, ആഖിറത്തിലേക്ക് കുറച്ചു മാറ്റി വെക്കടാ, പാവങ്ങൾക്ക് കൊടുക്ക്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവഴിക്ക്. കാറൂനിന്റെ അടുക്കൽ മൂസാ നബി പോയിട്ട് ഒരുപാട് പറഞ്ഞു, പക്ഷെ അവനതിന് തയ്യാറായില്ല. ഇന്നും ഈ പള്ളിക്ക് വേണ്ടി, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും തലയ്ക്കകത്ത് ഇറങ്ങാത്തവരുണ്ടല്ലോ, എത്ര സമ്പത്തുണ്ടെങ്കിലും കൊടുക്കാത്തവരുണ്ടല്ലോ. അത് അള്ളാഹുടെ പള്ളിക്ക് വേണ്ടിയാകട്ടെ, യതീംഖാനകൾക്ക് വേണ്ടിയാകട്ടെ, മദ്രസകൾക്ക് വേണ്ടിയാകട്ടെ, ഖുർആൻ പഠിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാകട്ടെ, പടച്ചവനെ രോഗം പിടിച്ച് കിടക്കുന്നവർ, അള്ളാഹുവേ കിഡ്നി തകർന്നു പോയവർ, കെട്ടിച്ചു കൊടുക്കാൻ പണമില്ലാത്തവർ, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നതെങ്കിലും കൊടുക്കാൻ മനസ്സില്ലാത്ത ആ കാറൂനിന്റെ അനുയായികളോട് അള്ളാഹു പറയുകയാ. ഇന്നും കാറൂനിന്റെ അനുയായികളുണ്ട്. അവർക്ക് എത്രയുണ്ടെങ്കിലും എത്ര കൊണ്ടാലും അവര് തയ്യാറല്ല, എത്ര കണ്ടാലും അവര് പഠിക്കാത്തവരല്ല. ഭൂകമ്പം വന്നാൽ, ഉരുൾപൊട്ടൽ വന്നാലും, സുനാമി വന്നാല്, നിപ വന്നാലും, കൊടുങ്കാറ്റ് വന്നാല്, വെള്ളപ്പൊക്കമുണ്ടായാലും, കൊറോണ വൈറസ് വന്നാലും തിരിയാത്ത മനുഷ്യ, എന്തേ നീ ഇങ്ങനെയായി പോയത്? എന്തേ നമ്മളിങ്ങനെ അതപ്പതിച്ചു പോയത്? എത്ര കൊണ്ടാലും, എടാ കൊണ്ടാലെങ്കിലും പഠിക്കുമല്ലോ, കണ്ടാലും നമ്മൾ പഠിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയ